ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടിന്റെ മറ്റൊരു വീഡിയോയുമായിട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്, പുതുക്കാട് കഴിഞ്ഞ് പാഴായി, പാഴായി നിന്നും ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ 3.5 സെൻറ്റ് സ്ഥലവും 600 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന ഒരു വീട്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. പുതുക്കാട് ഹൈവേയിൽ നിന്നും പാഴായി, പാഴായി കാളൻ ചികിത്സാ കേന്ദ്രമൊക്കെ കഴിഞ്ഞിട്ട് 3.5 സെൻറ്റ് സ്ഥലം, 600 സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, കോമൺ ബാത്റൂം. വെള്ളത്തിനാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബസ് റൂട്ടിലേക്ക് 850 മീറ്ററും അടുത്ത് സ്കൂള്, അതുപോലെ തന്നെ കാളൻ ചികിത്സാ ആയുർവേദ കേന്ദ്രം, അമ്പലം, പള്ളി എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 3.5 സെൻറ്റ് സ്ഥലം, 600 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമാണ് വീടിന്റെ വില എന്ന് പറഞ്ഞത് 17 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങളുടെ ചാനലിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല രീതിയിൽ ഒതുക്കത്തിലാണ് പണിതിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം കയറാത്തൊരു ഏരിയയും കൂടിയാണ്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം 19 കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിലേക്ക് 850 മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ 17 ലക്ഷം രൂപയ്ക്ക് വീട് സ്വന്തമാക്കാനായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ വില്ലകളോ പ്ലോട്ടോ കൊടുക്കുവാൻ, പരസ്യം ചെയ്ത് കച്ചവടം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഞങ്ങളുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.